ചില കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ, അതായത് റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ചില വീടുകളിലേക്ക് പോകുമ്പോൾ, അതായത് ആത്മഹത്യ ചെയ്ത കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ വീടുകളിലേക്ക് ഞങ്ങൾ പോകുന്ന നേരത്ത് ആ വീട്ടുകാർ ഞങ്ങളോട് പറയാറുണ്ട്, എൻ്റെ മകൾ എന്തായാലും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ മകൻ എന്തായാലും നഷ്ടപ്പെട്ടു, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് നീതി വാങ്ങിത്തരണം, എങ്ങനെയെങ്കിലും നിങ്ങളതൊന്ന് ചെയ്തു തരണമെന്ന് ഞങ്ങളോട് പറയാറുണ്ട്. അത്തരക്കാരോട് പലപ്പോഴും ഞാൻ പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ പോലീസല്ല, ഞങ്ങൾ അന്വേഷണ സംഘമൊന്നുമല്ല, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമില്ല. പക്ഷേ നിങ്ങൾ നേരിട്ട വെല്ലുവിളികൾ, നിങ്ങളുടെ മകനോ മകളോ നേരിട്ട വെല്ലുവിളികൾ, ക്രൂരതകൾ, അത് ഒരു കാര്യവും വിടാതെ തന്നെ പച്ചക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുമെന്നുള്ള ഉറപ്പ് അവർക്ക് നൽകാറുണ്ട്. അവർ പറയുന്നതിൽ സത്യമുണ്ട് എങ്കിൽ അവരുടെ കൂടെ അവരുടെ ഒരു മകനെ പോലെ, അവരുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ നിൽക്കും. ഞാൻ അത്തരക്കാരോട് പറയാറുള്ളത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരു മകനെയാണ് എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു മകനും ഉണ്ട് എന്നാണ് ഞാൻ അവരോട് പറയാറുള്ളത്. ആ മകൻ ഞാനായിട്ട് നിങ്ങൾ കാണണമെന്ന് പലപ്പോഴും പല കുടുംബത്തോടും ഞാൻ പറയാറുണ്ട്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം, അവർക്ക് എന്നെ അവരുടെ മകനെ പോലെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ പറയാറുള്ളത്. അവരങ്ങനെയുള്ള ഒരു വിശ്വാസം എൻ്റെ മേലിൽ അർപ്പിക്കുമ്പോൾ ആ വിശ്വാസത്തോട് പരിപൂർണ കൂറ് പുലർത്താൻ ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്. നോക്കുക, ലബീബയുടെ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. ലബീബയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോകുന്നത് ഒരു രാത്രിയിലാണ്, ഒരുപാട് വൈകിട്ടാണ് ലബീബയുടെ വീട്ടിലേക്ക് പോകുന്നത്. ലബീബയുടെ വീട്ടിലെത്തി ലബീബയുടെ ഉമ്മയുടെ, ഉപ്പയുടെ, സഹോദരിയുടെ, ബന്ധുവിന്റെയൊക്കെ വാക്കുകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ വേദനിച്ചു പോയി. labeeba നേരിട്ട ക്രൂരതകൾ, ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ പിതാവിൽ നിന്നും നേരിട്ട ക്രൂരതകൾ കേട്ടപ്പോൾ ലബീബക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള ഒരു തോന്നൽ ഞങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ടായി. ലബീബയുടെ ആ ദയനീയമായിട്ടുള്ള അവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ഇത് കേൾക്കേണ്ടവർ കേൾക്കുകയും കൃത്യമായ ഇടപെടൽ നടത്തുകയും ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. ദാ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് എന്ന് പറയുന്നത്, ലബീബയുടെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള ലബീബയുടെ ഭർത്താവായ അർഷാദും ലബീബയുടെ ഭർത്താവിന്റെ പിതാവായിട്ടുള്ള മുസ്തഫയും തിരൂർ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. നിലവിൽ അവർ ജയിലിലായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത് ഒരു ചെറിയ സന്തോഷം നൽകുന്ന വാർത്തയാണ്, വലിയ സന്തോഷം നൽകുന്ന വാർത്തയല്ല.
വലിയ സന്തോഷം നൽകുന്ന വാർത്തയാകണമെന്നുണ്ട് എങ്കിൽ കോടതിയിൽ നിന്ന് ഇവർക്കെതിരെ വളരെ വ്യക്തമായ വിധി വരണം, കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം, കൃത്യമായ രീതിയിൽ ഈ പറയുന്ന പ്രതികൾ ശിക്ഷിക്കപ്പെടണം. എന്നാൽ മാത്രമേ പരിപൂർണമായ ഒരു സന്തോഷം നമുക്ക് ഈ കേസിൽ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പ്രാഥമികമായിട്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. ഈ കുടുംബത്തെ ഈ വാർത്തയ്ക്ക് ശേഷം ഞാൻ ബന്ധപ്പെട്ടു. ലബീബയുടെ ഉമ്മയോട് സംസാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത്, ചെറിയ സന്തോഷമുണ്ട് മോനെ, പക്ഷേ എന്നാൽ പോലും ഒരുപാട് ദുരൂഹതകൾ ഇനിയും മാറാനുണ്ട് എന്നുള്ളതാണ്. അതായത് ഉമ്മ പറയുന്നത് ഇതൊരു കൊലപാതകമായിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ തിരൂർ ഡിവൈഎസ്പിയെ ബന്ധപ്പെട്ടു. ഡിവൈഎസ്പിയെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആത്മഹത്യാ പ്രേരണ കുറ്റം, ഗാർഹിക പീഡനം മുതലായ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ഈ പറയുന്ന ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ പിതാവിനെതിരെയും നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ ഇതൊരു കൊലപാതകമാണോ എന്നുള്ളത് ഞങ്ങൾ അന്വേഷിച്ചു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് കൂടാതെ ഞങ്ങൾക്ക് ലഭിച്ച ചില തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഇത് കൊലപാതകമല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും ഗാർഹിക പീഡനവും ചുമത്തിയിട്ടാണ് നിലവിൽ ഈ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഡിവൈഎസ്പി പറയുന്നുള്ളത്. നോക്കുക, ഇത് നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ നിന്നതുകൊണ്ടും ആ കുടുംബത്തിന്റെ വേദന നിങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടും ഈ വിഷയത്തിൽ അതൊക്കെ അറിഞ്ഞ് ഇടപെട്ട പോലീസിന്റെയും ഒരു രീതിയാണ് നമ്മളിവിടെ കാണേണ്ടതുള്ളത്. ഇവിടെയാണ് നമ്മളെ പോലെയുള്ള ആളുകൾ ശ്രദ്ധ വളരെയധികം കൊടുക്കേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സഹോദരി അല്ലെങ്കിൽ നമ്മുടെ ഒരു മകൾ മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന നേരത്ത് അവൾ ഏതെങ്കിലും രീതിയിലുള്ള വിഷയം അഭിമുഖീകരിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചോദിക്കണം. ചിലപ്പോൾ അവൾ പറയാൻ തയ്യാറായില്ല എന്ന് വരാം. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തും നമ്മുടെ നഗരങ്ങളിലുമൊക്കെ നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ നാടോ നഗരമൊന്നോ വ്യത്യാസമില്ലാതെ എല്ലായിടത്തും ഇത് നടക്കുമ്പോൾ നമ്മൾ ചോദിക്കണം അങ്ങോട്ട്. പെങ്ങളാണെങ്കിൽ പെങ്ങളോട് വിളിച്ച് ചോദിക്കണം, മകളാണെങ്കിൽ മകളോട് വിളിച്ച് ചോദിക്കണം, എന്തെങ്കിലും വിഷയമുണ്ടോ? ഇനി എന്ത് സന്തോഷമായാൽ പോലും നിങ്ങൾ അതൊന്ന് ചോദിക്കണം. ചിലപ്പോൾ അവർ പറയാതെ മനസ്സിനകത്ത് നിലവിൽ വെച്ചിരിക്കുന്ന കാര്യം നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിന്റെ പേരിൽ പുറത്തു വന്നേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ മകളെ ആത്മഹത്യയിൽ നിന്ന് അല്ലെങ്കിൽ മരണത്തിൽ നിന്ന്, വേട്ടയാടലിൽ നിന്ന്, ക്രൂരമായ മാനസികമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ അത് സഹായമായേക്കാം. ഇത്തരത്തിൽ ഇരകളാക്കപ്പെടുന്ന യുവതികളോട്, പെൺകുട്ടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ രക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ രക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും നാളെ പറയാം, മറ്റന്നാൾ പറയാം. പക്ഷേ അവസാനം ഇതൊന്നും സഹിക്കാൻ വയ്യാതെ നിങ്ങൾ ഒരു മുഴം കയറിൽ നിങ്ങളുടെ ജീവൻ ഒടുക്കുമ്പോൾ നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമാണ് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുക. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ കോപ്രായങ്ങളൊന്നുമല്ല ജീവിതം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതൊന്നുമല്ല ജീവിതം. സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കളിച്ചും ചിരിച്ചും കളിക്കുന്ന ആളുകൾ ഇതാണ് അവരുടെ കുടുംബ ജീവിതം എന്ന് വിലയിരുത്തുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ്.
നമ്മൾ ബാഹ്യമായിട്ട് മാത്രം കാണുന്ന കാര്യമാണ് അത്. അവിടെയാണ് പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ അത് നാളേക്ക് വെക്കാതെ ഇന്ന് ഈ നിമിഷം ഈ മണിക്കൂറിൽ തന്നെ തുറന്നു പറയാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ലബീബയ്ക്ക് സാധിക്കാത്തത് അതായിരുന്നു. ശ്രുതി എന്ന പെൺകുട്ടിക്ക്, യുവതിക്ക് സാധിക്കാത്തത് അതായിരുന്നു. ചിലപ്പോൾ റിഫക്കും സാധിക്കാത്തത് അതായിരിക്കാം. ഇവിടെയാണ് നിങ്ങൾ കൃത്യമായ ഇടപെടൽ നടത്താൻ മുന്നോട്ട് വരേണ്ടത്. എന്തായാലും ലബീബയുടെ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ട വാർത്ത സന്തോഷമുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. എന്നാൽ അതിനപ്പുറം പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരാളെ പ്രതി എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കുന്നത് കോടതി അയാളെ ശിക്ഷിക്കുമ്പോൾ മാത്രമാണ്. അതുവരെ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി എന്ന് മാത്രമേ ആരെയും നമുക്ക് അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഇടപെടുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളെ തടസ്സപ്പെടുത്താം, ഞങ്ങളെ അങ്ങ് വിരട്ടിയേക്കാം, വേട്ടയാടിയേക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അവരോടൊക്കെ പറയുന്നത്, ചിലപ്പോൾ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല എന്ന് വന്നേക്കാം, പക്ഷേ ഞങ്ങൾ അതിന് കൃത്യമായ മറുപടി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തരും. ആ സമയം ചിലപ്പോൾ നിങ്ങൾ അതൊക്കെ മറന്നു കാണും, നിങ്ങൾ വേറെ ഏതെങ്കിലും ലോകത്തായിരിക്കും. പക്ഷേ ഞങ്ങളത് മറക്കാതെ നിങ്ങളെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെ മറുപടി നൽകും എന്നുള്ളത് നിങ്ങളൊക്കെ ഓർത്തു വെക്കുക. കാരണം ഇതൊരു വെല്ലുവിളിയോ ഭീഷണിയോ ആയിട്ട് കാണേണ്ട, ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് കണ്ടാൽ മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും അപ്ഡേഷനുകളുണ്ട് എങ്കിൽ, വാർത്തകളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുക തന്നെ ചെയ്യും. News desk, public Kerala.